pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
Pattambi നഗരത്തിൽ റോഡ് നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. മേലെ pattambi മുതലാണ് പഴയ റോഡ് പൊളിച്ചു നീക്കി ലെവലിംഗ് ആരംഭിച്ചത്. pattambi നഗരത്തിൽ റോഡ് നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. മേലെ pattambi സിഗ്നൽ ജംഗ്ഷൻ മുതൽ കെ എച്ച് വരെയുള്ള ഭാഗത്താണ് റോഡ് നവീകരണം ആരംഭിച്ചത്. പഴയ റോഡ് പൊളിച്ചു നീക്കി ജി എസ് പി നിരത്തി ലെവലിംഗ് പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ലെവലിംഗ് പൂർത്തിയാകുന്ന മുറയ്ക്ക് ടാറിംഗ് നടത്തും. നിലവിൽ ഈ ഭാഗത്ത് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കൽ പൂർത്തിയായിട്ടുണ്ട്. പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. പ്രവൃത്തി സമയങ്ങളിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പകൽ സമയങ്ങളിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് രാത്രിയും പുലർച്ചെയുമാണ് പ്രവൃത്തികൾ നടത്തുന്നത്. എൺപത്തിനാല് കോടി രൂപ ചിലവിലാണ് pattambi ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെ റോഡ് വീതി കൂട്ടി ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നത്. നിർമ്മാണം കഴിയുന്നതോടെ ഇതുവരെയുണ്ടായിരുന്ന രൂക്ഷമായ പൊടിശല്യത്തിന് ശാശ്വത പരിഹാരമാകും. കൂടാതെ മികച്ച സഞ്ചാര സൗകര്യവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.